റേഷൻ കാർഡ് മസ്റ്ററിംഗ് ധൃതി പിടിച്ച് നടത്തേണ്ടതില്ലെന്ന് സംസ്ഥാന ഭക്ഷ്യവകുപ്പ് തീരുമാനിച്ചു. സെർവർ പ്രശ്നം പൂർണ്ണമായി പരിഹരിച്ച ശേഷമേ മസ്റ്ററിംഗ് നടത്താനാകൂവെന്ന് കേന്ദ്ര സർക്കാരിനെ അറിയിച്ച് സംസ്ഥാന ഭക്ഷ്യവകുപ്പ്. ആർക്കും റേഷൻ നിഷേധിക്കുന്ന അവസ്ഥ ഉണ്ടാകില്ലെന്നും ഭക്ഷ്യവകുപ്പ് വ്യക്തമാക്കി.
സംസ്ഥാനത്ത് റേഷൻ കാർഡ് മസ്റ്ററിംഗ് ഈ മാസം മുപ്പത്തൊന്നിനകം പൂർത്തിയാക്കണമെന്നായിരുന്നു കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശം. ഈ മാസം പതിനഞ്ച്, പതിനാറ്, പതിനേഴ് തീയതികളിൽ സംസ്ഥാനത്തെ റേഷൻ വിതരണം പൂർണ്ണമായും നിർത്തിവെച്ച് മസ്റ്ററിംഗ് നടത്താനുള്ള ക്രമീകരണം സംസ്ഥാന ഭക്ഷ്യവകുപ്പ് ഒരുക്കിയിരുന്നു. എന്നാൽ ഇ പോസ് മെഷീനുകളുടെ സെർവർ തകരാർ മൂലം മസ്റ്ററിംഗ് സുഗമമായി നടത്താനായിരുന്നില്ല. ഇതേ തുടർന്നാണ് മസ്റ്ററിംഗ് താൽക്കാലികമായി നിർത്തിവെക്കാൻ വകുപ്പ് തീരുമാനിച്ചത്. ഇത് കേന്ദ്ര സർക്കാരിനെ അറിയിക്കുകയും ചെയ്തിരുന്നു. ഇ പോസ് മെഷീനിലെ തകരാർ പരിഹരിക്കാൻ കൂടുതൽ സമയം വേണമെന്ന് ഹൈദരാബാദ് എൻ ഐ സിയും സംസ്ഥാന I T മിഷനും സർക്കാരിനെ അറിയിച്ചിരുന്നു. ഈ സാഹചര്യത്തിൽ തകരാർ പൂർണ്ണമായി പരിഹരിച്ച ശേഷം മസ്റ്ററിംഗ് നടത്തിയാൽ മതിയെന്ന നിലപാടിലാണ് സംസ്ഥാന ഭക്ഷ്യവകുപ്പ്. സെർവർ തകരാർ പരിഹരിച്ച ശേഷം പരീക്ഷണാടിസ്ഥാനത്തിൽ മസ്റ്ററിംഗ് നടത്തും. ഇത് വിജയകരമായാൽ തുടർന്നുള്ള ദിവസങ്ങളിൽ റേഷൻ വിതരണത്തിനൊപ്പം മസ്റ്ററിംഗും നടത്തും. ഒരു കോടി അൻപത്തിനാല് ലക്ഷത്തോളം മഞ്ഞ, പിങ്ക് കാർഡ് ഉടമകൾ മസ്റ്ററിംഗ് നടത്താനുണ്ട്. ഇതിൽ ഇരുപത്തിരണ്ട് ലക്ഷം ആളുകൾക്ക് മാത്രമാണ് നിലവിൽ മസ്റ്ററിംഗ് ചെയ്യാനായത്. കേന്ദ്രം അനുവദിച്ച സമയത്തിനകം മസ്റ്ററിംഗ് പൂർത്തിയാക്കാനാകില്ലെന്ന് സംസ്ഥാനം നേരത്തെ അറിയിച്ചിരുന്നു. ഇ പോസ് മെഷീൻ തുടർച്ചയായി തകരാറിലാകുന്നതുകൂടി കണക്കിലെടുത്താണ് ഭക്ഷ്യവകുപ്പ് മസ്റ്ററിംഗിൽ ധൃതി വേണ്ടെന്ന നിലപാടെടുത്തത്. C C T V news Kecheri.